ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഹോരാശാസ്ത്രകാരനായ വരാഹ മിഹിരാചാര്യൻ വിശാഖം നക്ഷത്രത്തിലും അതിൻ്റെ നാല് പാദങ്ങളിലും ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളും പ്രമാണ ശ്ലോകങ്ങളും അതിൻ്റെ അർത്ഥവും പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം നക്ഷത്രത്തിൻ്റെ ശ്ലോകം. വിശാഖാസു ജാത ഈർഷ്യ ലുബ്ധ ദ്യുതിമാൻ വചനപടു കലഹകൃൽ ച ഭവതി. ഇതാണ് ശ്ലോക ഭാഗം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥമായിട്ട് വരുന്നത് വിശാഖ വിശാഖത്തിൽ, ജാത ജനിക്കുന്നവൻ, ഈർഷ്യ ഈർഷ്യയോട് കൂടിയവൻ, ഈർഷ്യ അക്ഷമ, ലുബ്ധൻ പിശുക്കൻ, ദ്യുതിമാൻ തേജസ്വി, വചനപടു വാക്സാമർഥ്യം ഉള്ളവൻ, കലഹകൃത് കലഹത്തെ ഉണ്ടാക്കുന്നവൻ. ഇതാണ് ശ്ലോകഭാഗത്തിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഈ അർത്ഥത്തെ നമുക്ക് കൂട്ടി യോജിപ്പിച്ച് നോക്കുമ്പോൾ വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവൻ ഈർഷ്യയോട് കൂടിയവനും ലുബ്ധനും തേജസ്വിയും നല്ല വാക്സാമർഥ്യം ഉള്ളവനും കലഹം ഉണ്ടാക്കുന്നവനും ആയിരിക്കും. അടുത്തതായി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ അതിന് ആചാര്യൻ പറഞ്ഞ ശ്ലോകം ദൈവജ്ഞ കൃതവദ്വേഷി ക്രയ വിക്രയ കൃൽ സതാ ദുഷ്ടാചാര്യ കുകർമ്മി ച നര തൂ വിശാഖാദൗ ജായതേ. ഇതാണ് ഒന്നാം പാദത്തിൻ്റെ ശ്ലോകം. ഇതിൻ്റെ അർത്ഥം ദൈവജ്ഞ അതായത് ദൈവജ്ഞൻ, ജ്യോതിഷി, കൃതവ ദ്വേഷി കൃതവന്മാരിൽ ദ്വേഷമുള്ളവൻ, കൃതവന്മാർ ഉപകാരത്തെ ചെയ്തവർ, ദ്വേഷം അപ്രീതി. കൃതവന്മാർ ഉപകാരത്തെ ചെയ്തവരോട് അപ്രീതിയുള്ളവൻ. ക്രയ വിക്രയ കൃത്ത് ക്രയവിക്രയങ്ങളെ ചെയ്യുന്നവൻ. ക്രയം കൊള്ളുക, വിക്രയം കൊടുക്കുക. ദുഷ്ടാചാര്യ ദുഷ്ടന്മാരുടെ ആചാര്യൻ, അതായത് അതിദുഷ്ടൻ എന്ന് പറയാം. കുകർമ്മി കുത്സിത കർമ്മത്തോട് കൂടിയവൻ. നരൻ പുരുഷൻ. വിശാഖാദൗ വിശാഖത്തിൻ്റെ ആദ്യ പാദം. ജായതേ ജനിക്കുമ്പോൾ, ജനിക്കുന്നു. അടുത്തത് ഇതിൻ്റെ അർത്ഥം കൂട്ടി യോജിപ്പിച്ച് നോക്കുമ്പോൾ ജ്യോതിഷി ആയും ഉപകാരം ചെയ്തവരോട് പ്രീതി ഇല്ലാത്തവനും കൊടുക്കൽ വാങ്ങൽ ഏർപ്പാടുകളിൽ മുഴുകി ഇരിക്കുന്നവനും വലിയ ദുഷ്ടനും നിന്ദ്യകർമ്മങ്ങളെ ചെയ്യുന്നവനും വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിക്കുന്നു. അടുത്തത് രണ്ടാം പാദത്തിൻ്റെ ലക്ഷണ ശ്ലോകമാണ്. അതീർഘ കുശലോ മന്ത്രി നീതിജ്ഞ പാരദാരിക ഇംഗിതജ്ഞ സദാരോഗി ച നര തൃതീയാംശേ ജായതേ. ഇതിൻ്റെ അർത്ഥം അതീർഘൻ നീളം കുറഞ്ഞവൻ, കുശലൻ സമർത്ഥൻ, മന്ത്രി സജീവൻ, നീതിജ്ഞൻ നീതിയെ അറിയുന്നവൻ, പാരതാരികൻ അന്യന്റെ ഭാര്യയെ പ്രാപിക്കുന്നവൻ, ഇംഗിതജ്ഞൻ മനസ്സിലുള്ളത് അറിയുന്നവൻ, സദാരോഗി എന്നും രോഗി ആയിരിക്കുന്നവൻ. ഇതാണ് അതിൻ്റെ അർത്ഥം. ഈ അർത്ഥം കൂട്ടി യോജിപ്പിക്കുമ്പോൾ നീളം കുറഞ്ഞ ശരീരമുള്ളവനും സാമർഥ്യമുള്ളവനും രാജാവിൻ്റെ അഥവാ സർക്കാരിൽ മന്ത്രി ആയിരിക്കുന്നവനും നീതിശാസ്ത്രങ്ങളിൽ അറിവുള്ളവനും അന്യസ്ത്രീകളെ പ്രാപിക്കുന്നവനും അന്യൻ്റെ ഹൃദയത്തിലുള്ളതിനെ അറിയുന്നവനും എന്നും രോഗമുള്ളവനും വിശാഖം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ ജനിക്കുന്നു. അടുത്തത് മൂന്നാം പാദത്തിൻ്റെ ലക്ഷണ ശ്ലോകമാണ്. ബലവാൻ സുഭഗോ വാഗ്മി കുബ്ജദേഹസുധാരോ ഗണിതജ്ഞ സുശുദ്ധാത്മാ ച നര തു തൃതീയാംശേ ജായത്തെ. ഇതാണ് ശ്ലോകഭാഗം. ഈ ശ്ലോകഭാഗത്തിൻ്റെ അർത്ഥമായിട്ട് വരുന്നത് ബലവാൻ ബലമുള്ളവൻ, സുഭഗൻ ശ്രീമാൻ അല്ലെങ്കിൽ ഐശ്വര്യമുള്ളവൻ, വാഗ്മി നല്ല വാക്ക് പറയുന്നവൻ, കുബ്ജദേഹൻ കുബ്ജമായിരിക്കുന്ന ദേഹത്തോടു കൂടിയവൻ, കുബ്ജം കുടിലം ദേഹം ശരീരം, സുദാരുണൻ ഏറ്റവും ദാരുണൻ, ദാരുണൻ ഭയങ്കരൻ, ഗണിതജ്ഞൻ ഗണിതത്തെ അറിയുന്നവൻ, സുശുദ്ധാത്മാവ് ഏറ്റവും ശുദ്ധമായിരിക്കുന്ന ആത്മാവോട് കൂടിയവൻ, ആത്മാവ് മനസ്സ്, നരൻ പുരുഷൻ, തൃതീയാംശം മൂന്നാം പാദം. ഈ അർത്ഥങ്ങൾ കൂട്ടി യോജിപ്പിച്ച് നോക്കിയാൽ ബലമുള്ളവനും നല്ല ഐശ്വര്യമുള്ളവനും നല്ല വാക്കുകൾ പറയുന്നവനും കുടിലമായിരിക്കുന്ന ശരീരത്തോട് കൂടിയവനും നല്ല ശുദ്ധമായ മനസ്സുള്ളവനും വിശാഖ നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ ജനിക്കുന്നു. അടുത്തത് നാലാം പാദത്തിൻ്റെ ലക്ഷണ ശ്ലോകം. സുഭഗോ ധർമ്മവാൻ വാഗ്മി ശുദ്ധചേതാ മഹാമതി മഹാത്മാ ചിത്രലേഖി ച വിശാഖാന്ത്യേ തു ജായത്തെ. ഇതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത് സുഭഗൻ സർവവല്ലഭൻ, ധർമ്മവാൻ ധർമ്മത്തെ ചെയ്യുന്നവൻ, വാഗ്മി നല്ല വാക്കോടുകൂടിയവൻ, ശുദ്ധ ചേതസ് ശുദ്ധമായിരിക്കുന്ന തേജസ്സോട് ചേതസ്സോട് കൂടിയവൻ, ചേതസ് മനസ്സ്, മഹാമതി വലുതായ ബുദ്ധിയോടുകൂടിയവൻ, മഹാത്മാ വലുതായിരിക്കുന്ന മനസ്സോടുകൂടിയവൻ അഥവാ ദേഹത്തോട് കൂടിയവൻ, ചിത്രലേഖി ചിത്രത്തെ ലേഖനം ചെയ്യുന്നവൻ അഥവാ ചിത്രരചന അറിയുന്നവൻ, വിശാഖാന്ത്യേ വിശാഖത്തിൻ്റെ അന്ത്യപാദം, ജായത്തെ ജനിക്കുന്നു. അർത്ഥം കൂട്ടി യോജിപ്പിക്കുമ്പോൾ സർവജനങ്ങൾക്കും പ്രിയനായവനും വളരെ ധർമ്മത്തോടു കൂടിയവനും നല്ല വാക്കുകൾ പറയുന്നവനും ശുദ്ധമായ മനസ്സുള്ളവനും വലിയ ബുദ്ധിയുള്ളവനും മഹത്തായ ശരീരമുള്ളവനും ചിത്രമെഴുത്തിൽ താൽപ്പര്യമുള്ളവനും വിശാഖം നക്ഷത്രത്തിൻ്റെ അന്ത്യപാദത്തിൽ ജനിക്കുന്നു.
മേൽപ്പറഞ്ഞവകളാണ് വിശാഖം നക്ഷത്രത്തെ പറ്റിയും അതിൻ്റെ നാല് പാദങ്ങളെ പറ്റിയും ആചാര്യൻ പറഞ്ഞിരിക്കുന്നതായ വചനങ്ങൾ. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.